കേരളത്തിലെ സി പി എം എപ്പോഴും പറയുന്നത് കേന്ദ്രത്തിൽ ഗവൺമെന്റ് അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഏജൻസികളെ ഉപയോഗിക്കുന്നു. രാഷ്ട്രീയ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് എതിർ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരെ കേസുകളിൽ കൊടുക്കുകയും കോടതി കയറ്റുകയും അവർക്കെതിരെ E D, N I A, അതല്ലെങ്കിൽ സി ബി ഐ ഇങ്ങനെ തുടങ്ങിയുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കും. ഇതാണോ ജനാധിപത്യം? ഇതാണോ അധികാരം? ഇത് അധികാര ദുർവിനിയോഗമാണ് എന്നാണ് സി പി എം കുറേ കാലമായിട്ട് രാജ്യം എമ്പാടും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അതിന്റെ ശക്തമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഭരിക്കുന്ന സി പി എം ഈ പറയുന്ന അതേ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവരെന്താണോ എതിർക്കുന്നത് അതേ കാര്യങ്ങൾ ചെയ്യുന്ന ശീലമാണ് സി പി എമ്മിനുള്ളത്. അതായത് സി പി എമ്മിനോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ നിയമലംഘനങ്ങളും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും കോടതി ഉത്തരവുകൾക്കും പുല്ലുവിലയാണ്, അത് നടപ്പിലാക്കില്ല. എന്നാൽ സി പി എമ്മിൽ നിന്നും ഒന്ന് മാറി നിന്നാൽ, അല്ലെങ്കിൽ സി പി എമ്മിനെ വേണ്ടാത്തവരാണെങ്കിൽ അവർക്കെതിരെ കർശനമായ കേസുകൾ എടുക്കും. നിരവധി കേസുകൾ ഇങ്ങനെ തുടർച്ചെ തുടർച്ചെ കേസെടുക്കും. എന്നിട്ട് കോടതി ഉത്തരവുണ്ടെന്ന പേരിൽ അവരെ പിടിച്ചകത്തിടുകയും ചെയ്യും. ഇതിനു മുമ്പ് നിരവധി സംഭവങ്ങൾ അതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതല്ല ഞാനിപ്പോൾ ഒന്നേന്ന് ആവർത്തിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ അൻവറിന്റെ കാര്യത്തിൽ ഇതാ അൻവർ പിന്നെ മുഖ്യമന്ത്രി സി പി എമ്മിനും അനഭിമതനായതോടുകൂടി P V Anvar M L എക്കെതിരെ നടപടി ശക്തമാക്കാൻ സർക്കാർ പിന്നെ തീരുമാനിച്ചിരിക്കുന്നു. അയാളുടെ കക്കാടംപൊയിൽ പി വി അൻവറിന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന പി വി ആർ നാച്ചുറൽ പാർക്കിലെ കാട്ടരുവി തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിക്കാൻ കൂടരഞ്ഞി പഞ്ചായത്ത് നടപടി തുടങ്ങി എന്ന വിവരമാണ്. ആലോചിക്കുക, ഇന്നലെ വരെ ഇത്തരത്തിൽ കോടതികളുടെ ഉത്തരവുണ്ടായിട്ടും ഈ കൂടരഞ്ഞി പഞ്ചായത്തുകാർക്ക് അത് ചെയ്യേണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നടപടി തുടങ്ങിയിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ ടെൻഡർ ക്ഷണിക്കാനും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നദീ സംരക്ഷണ സമിതിയുടെ അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ അൻവറിന്റെ പാർക്കിലെ നാല് തടയണകൾ പൊളിക്കാൻ അന്ന് ജനുവരി മുപ്പത്തൊന്നിന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഏറെ നാൾ നടപടി എടുക്കാതിരുന്നതോടെ നദീ സംരക്ഷണ സമിതി വീണ്ടും കോടതിയെ സമീപിച്ച് നിയമയുദ്ധം നടത്തിയതിനു ശേഷമാണ് തടയണകൾ പൊളിച്ചു മാറ്റാനുള്ള പിന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ആലോചിക്കുക, അതായത് കോടതി ഉത്തരവിട്ടിട്ടും പഞ്ച ഈ കൂടരഞ്ഞി പഞ്ചായത്ത് അത് മൈൻഡ് ചെയ്തില്ല. അല്ലെങ്കിൽ കോടതിയോടൊക്കെ ഭയങ്കര ബഹുമാനം എന്നാണ് പറയുന്നത് പൊതുവിൽ. പക്ഷേ ഇപ്പൊ ഇതാ കോടതി ഉത്തരവിട്ടും ചെയ്തില്ല. എന്നാൽ തടയണകൾ മാ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി സമീപത്തെ കാട്ടരുവിയും ഉടമകൾ മണ്ണിട്ട് നിർത്തുകയും ചെയ്തു. അങ്ങനെ അവിടെയെല്ലാം പിന്നെ വീണ്ടും വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പലരും ഇത് നടത്തുകയുണ്ടായി. ഇതിനെല്ലാം ജില്ലാ കളക്ടർ നടപടിയെടുക്കാനും കോടതി നിർദ്ദേശിച്ചു. അതായത് ഇടയ്ക്ക് ഈ കാട്ടരുവികൾ തടഞ്ഞ് വയ്ക്കുകയും അതിനെ മണ്ണിട്ട് മൂടുകയും ചെയ്തു. ചിലർ അതിനകത്ത് കാട്ടരുവിക്ക് പോകാൻ വേണ്ടി കോൺക്രീറ്റ് ചാലുകളുണ്ടാക്കി. ഇതെല്ലാം നിയമവിരുദ്ധമാണ്. ഇതൊന്നും പഞ്ചായത്ത് അറിഞ്ഞിട്ടോ പിന്നെ മറ്റ് ബന്ധ ബന്ധപ്പെട്ട ആർക്കാരോ അല്ലെങ്കിൽ ഈ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞിട്ടോ ഒന്നും ചെയ്യുന്നതല്ല. അങ്ങനെയാണ് അവസാനം ജില്ലാ കളക്ടർ നടപടിയെടുക്കണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് ഒരു മാസത്തിനുള്ളിൽ തീരുമാനം നിർമ്മാണം പൊളിക്കാൻ ജില്ലാ കളക്ടർ ജൂലൈ ഇരുപത്തിയഞ്ചിന് ഉത്തരവിടുകയും ചെയ്തു. നോക്കണം, കോടതിയുടെ ഉത്തരവനുസരിച്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് ജില്ലാ കളക്ടർ ഉടനെ തന്നെ പൊളിച്ചു മാറ്റണമെന്ന് ജൂലൈ ഇരുപത്തിയഞ്ചിന്, ജൂലൈ കഴിഞ്ഞിപ്പോൾ എത്ര മാസമായെന്ന് ആലോചിക്കണം, ഉത്തരവിട്ട് ഉടമകളത് അനുസരിച്ചില്ല. അതായത് ആരും അത് മൈൻഡ് ചെയ്തില്ല. നിർമ്മാണങ്ങൾ പൊളിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അതിനുള്ള നടപടിയെടുക്കാമെന്നും ചെലവ് വരുന്ന തുക ഉടമകളിൽ നിന്നും ഈടാക്കാമെന്നും കളക്ടറുടെ ഉത്തരവിലുണ്ടായിരുന്നു. പൊളിച്ചില്ലെങ്കിൽ, പൊളിച്ചു മാറ്റാൻ നിങ്ങൾ നോട്ടീസ് കൊടുത്താൽ പൊളിച്ചില്ലെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് പൊളിക്കണം, പഞ്ചായത്ത് തന്നെ നേരിട്ട് പൊളിക്കണം, അതിലെ ചെലവ് മുഴുവനും അവരിൽ നിന്ന് ഈടാക്കുകയും ചെയ്യണം. പിന്നെ കളക്ടർ പ്രത്യേകിച്ച് ഉത്തരവിട്ടിരുന്നു. പക്ഷേ നിർമ്മാണം പൊളിക്കാൻ സെപ്റ്റംബർ പഞ്ചായത്ത് ടെൻഡർ വിളിച്ചു. ഇതൊക്കെ ആയിട്ട് നടത്തിയില്ല. അവസാനം ഈ സെപ്റ്റംബറിൽ ടെൻഡർ വിളിച്ചു. കാരണം കോടതിയിൽ വീണ്ടും ആരെങ്കിലും പോയി കഴിഞ്ഞാൽ സെക്രട്ടറി കോടതിന് മുമ്പ് ചെന്ന് തലകുനിച്ച് നിൽക്കാം. സി പി എം പറഞ്ഞിട്ടാണ് ഞാൻ ടെൻഡർ വിളിക്കാത്തതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കോടതിയിൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി പോയി തലകുനിച്ച് നിൽക്കണം. എന്തുകൊണ്ട് ചെയ്തില്ല? ചിലപ്പം കോടതി ഒരു ദിവസം അവിടെ പിടിച്ച് ഇയാൾ അവിടെ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുത്തുകയും ചെയ്യും. സി പി എം പറഞ്ഞിട്ടാണ്, ഭരണാധികാരി പറഞ്ഞിട്ടെന്ന് പറഞ്ഞ കാര്യമില്ലല്ലോ. എന്തായാലും ഇപ്പോൾ വീണ്ടും ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മുമ്പ് ടെൻഡർ വിളിച്ചപ്പോൾ ഈ പറഞ്ഞ സമയത്ത് ടെൻഡർ വിളിച്ചപ്പോൾ ഒരൊറ്റ മനുഷ്യരും ടെൻഡർ കൊടുത്തില്ല. കാരണം സി പി എംകാർ പറഞ്ഞു ഒരുത്തനും ടെൻഡർ കൊടുത്തു പോകരുത്, അൻവറിന്റെ തടയണ പൊളിക്കാൻ ഇവിടെ ഒരുത്തനും ടെൻഡർ പിന്നെ കൊണ്ടുവരരുത്, പഞ്ചായത്തിലോട്ട് വരരുത്, ഞങ്ങൾ കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ടെൻഡർ വിളിച്ചിരിക്കുന്നത്, ഒരുത്തനും ടെൻഡർ കൊണ്ടുവരരുത്. ടെൻഡർ ആരും കൊണ്ടുവന്നില്ല. ഇപ്പൊ വീണ്ടും ഇതാ അൻവർ ശക്തമായ രംഗത്ത് വന്നപ്പോൾ ടെൻഡറുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. കാണാം നമുക്ക് അവിടെ ടെൻഡർ പിന്നെ ആൾക്കാർ ടെൻഡറുമായിട്ട് വരുമോ, ഈ തടയണ പൊളിക്കുമോ, അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സി പി എം എന്താണോ എതിർക്കുന്നത് അത് ചെയ്യുന്നു. അതാണ് കേന്ദ്രത്തിൽ ഇവരെല്ലാം ചെയ്തപ്പോഴും അതിനെതിരെ പിന്നെ ഒന്നും അതിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോഴിതാ അവരതിനെ ചെയ്യുന്നു എന്നുള്ളതാണ് കാരണം. ഇപ്പോൾ പിന്നെ അൻവറിനെതിരായിട്ട് കേസെടുത്ത് തുടങ്ങിയിരിക്കുന്നു. ഇനി കേസുകളുടെ പൊടിപൂരമായിരിക്കും സംഭവിക്കുന്നത്.